പ്രിയരെ, സങ്കീർത്തന മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രഭാഷകൻ 46-ാം അധ്യായത്തിൽ നിന്നുള്ള മുഴുവൻ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നേരെ ചോദ്യോത്തരങ്ങളിലേക്ക്. 1. പ്രഭാഷകൻ 46-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 20 വാക്യങ്ങൾ. 2. പ്രഭാഷകൻ 46-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? 2 ശീർഷകങ്ങൾ. 3. പ്രഭാഷകൻ 46-ാം അധ്യായത്തിലെ ആദ്യ ശീർഷകം എന്താണ്? ജോഷുവയും കാലബും. 4. നൂനിന്റെ പുത്രനാരാണ്? ജോഷുവ. 5. യുദ്ധവീരനും പ്രവാചകന്മാരിൽ മോശയുടെ പിൻഗാമിയും ആയിരുന്നത് ആരാണ്? നൂനിന്റെ പുത്രൻ ജോഷുവ. 6. ജോഷുവ തന്റെ നാമത്തിനൊത്ത് ആർക്കാണ് ഉത്തമനായ രക്ഷകനായിരുന്നത്? ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക്. 7. ഇസ്രായേലിനെ ആക്രമിച്ച ശത്രുക്കളോട് പ്രതികാരം ചെയ്ത് ജോഷുവ അവരുടെ എന്താണ് നേടിക്കൊടുത്തത്? അവകാശം. 8. നഗരങ്ങൾക്കെതിരെ എന്തു ഉയർത്തിയപ്പോൾ ജോഷുവ എത്ര പ്രതാപശാലിയായിരുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? വാളുയർത്തിയപ്പോൾ. 9. നഗരങ്ങൾക്കെതിരെ വാളുയർത്തിയപ്പോൾ ജോഷുവ എങ്ങനെയുള്ളവനായിരുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? പ്രതാപശാലിയായിരുന്നു. 10. ജോഷുവയ്ക്ക് മുമ്പ് ആരാണ് ഇത്ര എന്തായി നിലകൊണ്ടിട്ടുള്ളത് എന്നാണ് പ്രഭാഷകൻ 46:3 ചോദിക്കുന്നത്? ശക്തനായി. 11. ആർക്കു വേണ്ടിയാണ് ജോഷുവ യുദ്ധം ചെയ്തത്? കർത്താവിന് വേണ്ടി. 12. ജോഷുവയുടെ കരം എന്തിനെയാണ് തടഞ്ഞു നിർത്തിയത്? സൂര്യനെ. 13. ഡാഷ് സൂര്യനെ തടഞ്ഞു നിർത്തിയില്ലേ? പൂരിപ്പിക്കുക. അവന്റെ കരം. 14. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ശക്തനായവനെ അത്യുന്നതനെ വിളിച്ചപേക്ഷിച്ചത് ആരാണ്? ജോഷുവ. 15. ജോഷുവ ശക്തനായവനെ അത്യുന്നതനെ വിളിച്ചപേക്ഷിച്ചത് എപ്പോഴാണ്? ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ. 16. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ജോഷുവ അത്യുന്നതനെ വിളിച്ചപേക്ഷിച്ചപ്പോൾ ഉന്നതനായ കർത്താവ് എങ്ങനെയാണ് ജോഷുവയ്ക്ക് ഉത്തരമരുളിയത്? ശക്തമായ കന്മഴ അയച്ച്. 17. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ജോഷുവ അത്യുന്നതനെ വിളിച്ചപേക്ഷിച്ചപ്പോൾ ആരാണ് ശക്തമായ കന്മഴ അയച്ച് ജോഷുവയ്ക്ക് ഉത്തരമരുളിയത്? ഉന്നതനായ കർത്താവ്. 18. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ജോഷുവ അത്യുന്നതനെ വിളിച്ചപേക്ഷിച്ചപ്പോൾ ഉന്നതനായ കർത്താവ് കന്മഴ അയച്ച് ഉത്തരമരുളിയപ്പോൾ ജോഷുവ ആ ജനതയെ എന്താണ് ചെയ്തത്? യുദ്ധത്തിൽ കീഴടക്കി. 19. എവിടെ വച്ചാണ് ജോഷുവ ശത്രുക്കളെ നശിപ്പിച്ചത്? ബെത്ഹോറോൻ ഇറക്കത്തിൽ വെച്ച്. 20. ബെത്ഹോറോൻ ഇറക്കത്തിൽ വെച്ച് ജോഷുവ ശത്രുക്കളെ നശിപ്പിച്ചപ്പോൾ ജനതകൾ എന്താണ് കണ്ടത്? ജോഷുവയുടെ സേനാബലം.
21. ജോഷുവ ബെത്ഹോറോൻ ഇറക്കത്തിൽ വെച്ച് ശത്രുക്കളെ നശിപ്പിച്ചപ്പോൾ ജനതകൾ എന്താണ് മനസ്സിലാക്കിയത്? ദൈവസന്നിധിയിലാണ് ജോഷുവ യുദ്ധം ചെയ്യുന്നത് എന്ന്. 22. ജോഷുവ പൂർണ്ണമായി പിൻചെന്നത് ആരെയാണ്? ശക്തനായവനെ. 23. ആരുടെ കാലത്താണ് ജോഷുവ ഒരു വിശ്വസ്ത കർമ്മം അനുഷ്ഠിച്ചത്? മോശയുടെ കാലത്ത്. 24. യെഫുന്നയുടെ പുത്രനാരാണ്? കാലബ്. 25. ജോഷുവ സമൂഹത്തെ ഒന്നാകെ നേരിട്ടത് ആരോടൊത്താണ്? കാലബിനോടൊത്ത്. 26. ജോഷുവ കാലബിനോടൊത്ത് ജനത്തെ എന്തിൽ നിന്നാണ് പിന്തിരിപ്പിച്ചത്? പാപത്തിൽ നിന്ന്. 27. ജോഷുവ കാലബിനോടൊത്ത് ജനത്തിൻ്റെ എന്താണ് നിർത്തിയത്? ദുഷ്ടമായ പിറുപിറുപ്പ്. 28. ജനത്തെ അവരുടെ അവകാശത്തിലേക്ക് കൊണ്ടുവരുന്നതിന് തേനും പാലും ഒഴുകുന്ന നാട്ടിൽ പ്രവേശിപ്പിക്കുന്നതിന് എത്ര യോദ്ധാക്കളാണ് ഉണ്ടായിരുന്നത്? 6 ലക്ഷം യോദ്ധാക്കൾ. 29. ജനത്തെ അവരുടെ അവകാശത്തിലേക്ക് കൊണ്ടുവരുന്നതിന് തേനും പാലും ഒഴുകുന്ന നാട്ടിൽ പ്രവേശിപ്പിക്കുന്നതിന് പോയ 6 ലക്ഷം യോദ്ധാക്കളിൽ എത്ര പേരാണ് അവശേഷിച്ചത്? 2 പേർ. 30. ജനത്തെ അവരുടെ അവകാശത്തിലേക്ക് കൊണ്ടുവരുന്നതിന് തേനും പാലും ഒഴുകുന്ന നാട്ടിൽ പ്രവേശിപ്പിക്കുന്നതിന് പോയ 6 ലക്ഷം യോദ്ധാക്കളിൽ അവശേഷിച്ചവർ ആരൊക്കെയാണ്? ജോഷുവയും കാലബും. 31. കർത്താവ് കാലബിന് എന്താണ് കൊടുത്തത്? ശക്തി. 32. കർത്താവ് കാലബിന് കൊടുത്ത ശക്തി ഏതുവരെയാണ് നിലനിന്നത്? വാർദ്ധക്യം വരെ. 33. കാലബ് മലമ്പ്രദേശം കൈയടക്കി ആർക്കാണ് നൽകിയത്? മക്കൾക്ക് അവകാശമായി നൽകി. 34. ജോഷുവയുടെയും കാലബിൻ്റെയും പ്രവർത്തനം കൊണ്ട് ഇസ്രായേൽക്കാർ മനസ്സിലാക്കിയത് എന്താണ്? കർത്താവിനെ അനുഗമിക്കുന്നത് നല്ലതാണെന്ന്. 35. കർത്താവിനെ അനുഗമിക്കുന്നത് നല്ലതാണെന്ന് അങ്ങനെ മനസ്സിലാക്കിയത് ആരാണ്? എല്ലാ ഇസ്രായേൽക്കാരും. 36. പ്രഭാഷകൻ 46-ാം അധ്യായം 11 മുതൽ 20 വരെയുള്ള വാക്യങ്ങളുടെ ശീർഷകമെന്താണ്? ന്യായാധിപന്മാർ, സാമുവൽ. 37. അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത ആരുണ്ടെന്നാണ് പ്രഭാഷകൻ 46:11 പറയുന്നത്? അനേകം ന്യായാധിപന്മാർ. 38. അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത അനേകം ന്യായാധിപന്മാരുടെ സ്മരണ എന്തായിരിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? അനുഗ്രഹീതമായിരിക്കട്ടെ എന്ന്. 39. അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത അനേകം ന്യായാധിപന്മാരുടെ അസ്ഥികൾ എവിടെ നിന്ന് നവജീവൻ പ്രാപിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ 46:12 പറയുന്നത്? ശവകുടീരങ്ങളിൽ നിന്ന്. 40. അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത അനേകം ന്യായാധിപന്മാരുടെ അസ്ഥികൾ ശവകുടീരങ്ങളിൽ നിന്ന് എന്ത് ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ 46:12 പറയുന്നത്? നവജീവൻ പ്രാപിക്കട്ടെ എന്ന്. 41. അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത അനേകം സംപൂജ്യരായ ന്യായാധിപന്മാരുടെ നാമം ആരിലൂടെ ജീവിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ 46:12 പറയുന്നത്? പുത്രന്മാരിലൂടെ. 42. പ്രഭാഷകൻ 46:12 ന്യായാധിപന്മാർക്ക് നൽകുന്ന വിശേഷണം എന്താണ്? സംപൂജ്യരായ ന്യായാധിപന്മാർ. 43. കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമായിരുന്നവൻ ആരാണ്? സാമുവൽ. 44. കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമായ സാമുവേൽ എന്താണ് സ്ഥാപിച്ചത്? രാജ്യം. 45. കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമായ സാമുവേൽ ജനത്തിന് ആരെയാണ് അഭിഷേചിച്ചത്? അധികാരികളെ. 46. രാജ്യം സ്ഥാപിക്കുകയും ജനത്തിന് അധികാരികളെ അഭിഷേചിക്കുകയും ചെയ്ത പ്രവാചകൻ ആരാണ്? സാമുവേൽ. 47. സാമുവേൽ സമൂഹത്തിൽ ന്യായം നടത്തിയത് എപ്രകാരമാണ്? കർത്താവിൻ്റെ നിയമമനുസരിച്ച്. 48. കർത്താവിൻ്റെ നിയമമനുസരിച്ച് സാമുവേൽ എവിടെയാണ് ന്യായം നടത്തിയത്? സമൂഹത്തിൽ. 49. കർത്താവിൻ്റെ നിയമമനുസരിച്ച് സമൂഹത്തിൽ ന്യായം നടത്തിയ പ്രവാചകൻ ആരാണ്? സാമുവേൽ. 50. പ്രഭാഷകൻ 46:14 പ്രകാരം കർത്താവ് സംരക്ഷിച്ചത് ആരെയാണ്? യാക്കോബിനെ. 51. സാമുവേൽ പ്രവാചകനാണെന്ന് തെളിഞ്ഞത് എങ്ങനെയാണ്? വിശ്വസ്തത നിമിത്തം. 52. സാമുവേൽ വാക്കുകളിലൂടെ എങ്ങനെയാണ് അറിയപ്പെട്ടത്? വിശ്വാസ്യനായ ദീർഘദർശിയെന്ന്. 53. വാക്കുകളിലൂടെ വിശ്വാസ്യനായ ദീർഘദർശിയായി അറിയപ്പെട്ടത് ആരാണ്? സാമുവേൽ. 54. സാമുവേൽ ശക്തനായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചത് എപ്പോഴാണ്? ശത്രുക്കൾ എല്ലാ വശത്തു നിന്ന് ഞെരുക്കിയപ്പോൾ. 55. ശത്രുക്കൾ എല്ലാ വശത്തു നിന്ന് ഞെരുക്കിയപ്പോൾ സാമുവേൽ എങ്ങനെയുള്ള കർത്താവിനെയാണ് വിളിച്ചപേക്ഷിച്ചത്? ശക്തനായ കർത്താവിനെ. 56. ശത്രുക്കൾ എല്ലാ വശത്തു നിന്ന് ഞെരുക്കിയപ്പോൾ സാമുവേൽ എന്താണ് ബലിയർപ്പിച്ചത്? മുലകുടിക്കുന്ന ആട്ടിൻകുട്ടിയെ ബലിയർപ്പിച്ചു. 57. ശക്തനായ കർത്താവിന് മുലകുടിക്കുന്ന ആട്ടിൻകുട്ടിയെ ബലിയർപ്പിച്ചത് ആരാണ്? സാമുവേൽ.
58. ശത്രുക്കൾ എല്ലാ വശത്തു നിന്ന് ഞെരുക്കിയപ്പോൾ സാമുവേൽ ശക്തനായ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുകയും മുലകുടിക്കുന്ന ആട്ടിൻകുട്ടിയെ ബലിയർപ്പിക്കുകയും ചെയ്തപ്പോൾ കർത്താവ് എന്താണ് ചെയ്തത്? കർത്താവ് ആകാശത്തിൽ നിന്ന് ഇടിമുഴക്കി. 59. ശത്രുക്കൾ എല്ലാ വശത്തു നിന്ന് ഞെരുക്കിയപ്പോൾ സാമുവേൽ ശക്തനായ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുകയും മുലകുടിക്കുന്ന ആട്ടിൻകുട്ടിയെ ബലിയർപ്പിക്കുകയും ചെയ്തപ്പോൾ കർത്താവിൻ്റെ ശബ്ദം എങ്ങനെയാണ് മുഴങ്ങിയത്? കർത്താവിൻ്റെ ശബ്ദം ശക്തമായി മുഴങ്ങി. 60. എവിടത്തെ ജനനേതാക്കളെയാണ് കർത്താവ് നിർമ്മാർജ്ജനം ചെയ്തത്? ടൈറിലെ ജനനേതാക്കളെ. 61. ഏത് ഭരണാധികാരികളെയാണ് കർത്താവ് നിർമ്മാർജ്ജനം ചെയ്തത്? ഫിലിസ്ത്യ ഭരണാധികാരികളെ. 62. പ്രഭാഷകൻ 46:18 പ്രകാരം ടൈറിലെ ജനനേതാക്കളെയും ഫിലിസ്ത്യ ഭരണാധികാരികളെയും കർത്താവ് എന്താണ് ചെയ്തത്? നിർമ്മാർജ്ജനം ചെയ്തു. 63. എപ്പോഴാണ് സാമുവേൽ കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തൻ്റെയും ജനത്തെ സാക്ഷി നിർത്തി താൻ ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല എന്നും ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല എന്നും വിളിച്ചു പറഞ്ഞത്? നിത്യനിദ്രയ്ക്ക് മുമ്പായി. 64. നിത്യനിദ്രയ്ക്ക് മുമ്പായി ആരുടെയൊക്കെ മുമ്പിലാണ് സാമുവേൽ ജനത്തെ സാക്ഷി നിർത്തി താൻ ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല എന്നും ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല എന്നും വിളിച്ചു പറഞ്ഞത്? കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തന്റെയും മുൻപിൽ. 65. നിത്യനിദ്രയ്ക്ക് മുമ്പായി സാമുവേൽ കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തന്റെയും മുമ്പിൽ ആരെ സാക്ഷി നിർത്തിയാണ് താൻ ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല എന്നും ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല എന്നും വിളിച്ചു പറഞ്ഞത്? ജനത്തെ സാക്ഷി നിർത്തി. 66. നിത്യനിദ്രയ്ക്ക് മുമ്പായി സാമുവേൽ കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തന്റെയും മുമ്പിൽ ജനത്തെ സാക്ഷി നിർത്തി താൻ എന്ത് കയ്യേറിയിട്ടില്ല എന്നാണ് വിളിച്ചു പറഞ്ഞത്? ആരുടെയും സ്വത്ത്. 67. നിത്യനിദ്രയ്ക്ക് മുമ്പായി സാമുവേൽ കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തന്റെയും മുമ്പിൽ ജനത്തെ സാക്ഷി നിർത്തി താൻ എന്ത് എടുത്തിട്ടില്ല എന്നാണ് വിളിച്ചു പറഞ്ഞത്? ഒരു ജോഡി ചെരുപ്പ് പോലും. 68. ആരും ആരിലാണ് കുറ്റം ആരോപിച്ചിട്ടില്ല എന്ന് പ്രഭാഷകൻ 46:20 പറയുന്നത്? സാമുവലിൽ. 69. നിദ്ര പ്രാപിച്ചതിന് ശേഷം പോലും പ്രവചിച്ചത് ആരാണ്? സാമുവൽ. 70. സാമുവലിന്റെ മരണം ആരെയാണ് മുൻകൂട്ടി അറിയിച്ചത്? രാജാവിനെ.
71. എന്ത് മായ്ച്ചു കളയാനാണ് മണ്ണിൽ നിന്ന് സാമുവേൽ സ്വരമുയർത്തി പ്രവചിച്ചത്? ജനത്തിന്റെ ദുഷ്ടത. 72. പ്രഭാഷകൻ 46:1 സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗമേതാണ്? സംഖ്യ 27-ാം അധ്യായം 18-ാം വാക്യം. 73. പ്രഭാഷകൻ 46:7 സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗമേതാണ്? സംഖ്യ 14-ാം അധ്യായം 6-ാം വാക്യം. 74. പ്രഭാഷകൻ 46:13 സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗമേതാണ്? 1 സാമുവേൽ 1-ാം അധ്യായം 11-ാം വാക്യവും 8-ാം അധ്യായം 9-ാം വാക്യവും 10-ാം അധ്യായം 1-ാം വാക്യവും. 75. പ്രഭാഷകൻ 46-ാം അധ്യായത്തിൽ എത്ര ചോദ്യങ്ങളാണുള്ളത്? 2 ചോദ്യങ്ങൾ.